മരണത്തിന് ശേഷം ആത്മാവിനെ കൊണ്ടുപോകാനായി വന്നിട്ടുള്ള റാമിനെ നമ്മൾ കണ്ടു. ഈ റാമിൻ്റെ മരണശേഷം അവൻ്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ വന്ന വഴികാട്ടിയിൽ നിന്നാണ് വേ ബാക്ക് ലവിൻ്റെ അടുത്ത എപ്പിസോഡ് തുടങ്ങുന്നത്. ധൃതിയിൽ I സിയുലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും റാം ഓൾറെഡി മരിച്ചു കഴിഞ്ഞ് അവൻ്റെ ആത്മാവിനോട് ഇവർ വന്ന് മുമ്പ് കണ്ട പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പൊതുവെ ഓരോരുത്തർക്കും പല പല നിരാശകളും വിഷമങ്ങളൊക്കെ വരുന്ന സമയമാണിത്. ചിലർക്ക് കൂടെ വരാൻ നല്ല പിടിവാശിയുമായിരിക്കും. അവർ വരുന്നില്ല, ജീവിക്കണമെന്ന് മനസ്സിൽ തട്ടി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്കാണെങ്കിലോ തിരിച്ച് ജീവിതത്തിലേക്ക് തിരികെ പോകാനുള്ള സാധ്യതയും ഉണ്ടാവും. നിനക്കെന്തിൻ്റെ റിഗ്രറ്റ് ആണെന്ന് അവർ ചോദിക്കുമ്പോൾ റാമിൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ ലെറ്ററാണ്, ദേവിയുമൊത്തുള്ള ആ അവസാന മൊമെൻറ്റും. സ്നേഹം തുറന്നു പറയാൻ കഴിയാത്തത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയ പശ്ചാത്താപം. നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്ന സ്ത്രീയോട് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് വഴി ഇങ്ങനെ മരിച്ചവരുടെ ആത്മാക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്നവർക്ക് അടിക്കടി ഭൂമിയിൽ വന്നും പോയി നിൽക്കാമെന്നറിയുന്നതും അവൻ ചോദിക്കുകയാണ്, ഇങ്ങനെയാവുന്നത് എങ്ങനെയെന്ന്. അങ്ങനെ ആ ആഗ്രഹത്തോടെ ഇപ്പം വഴികാട്ടിയായി ദേവിയുടെ ഒപ്പം നിൽക്കുന്നു. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടെല്ലാം തിരക്കി. പക്ഷേ റാമിൻ്റെ അമ്മയുടെ വിവരം ഒന്നുമില്ല. ദേവി ഇതും പറഞ്ഞടുത്തു വന്നിരിക്കെ അന്ന് മരിച്ച സമയത്ത് അമ്മ എങ്ങനെയായിരുന്നിരിക്കും, നല്ലോണം കരഞ്ഞു കാണാം. ദേവി ചോദിക്കുന്നത് മരിച്ചതിന് ശേഷം തനിക്കും ഇതുപോലെ തന്നെ റാമിൻ്റെ കൂടെ ഇങ്ങനെ നടന്നൂടെന്നാണ്. അങ്ങനെ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അവൻ ചിന്തിക്കുന്നത് അമ്മ എവിടെയെന്നറിയാൻ ഒരാളെ കൊണ്ട് സാധിക്കും. മുമ്പ് സ്കൂൾ ടൈമിൽ ഒരിക്കൽ റാമല്ലേ എന്ന് പരിചയപ്പെടാൻ വന്നൊരു സ്ത്രീ റീന. അന്നവൻ റാമല്ല ദേവിയാണ് കണ്ടില്ലേ എന്ന് കളി പറഞ്ഞപ്പോൾ അവരുടെ വിസിറ്റിംഗ് കാർഡും കൊടുത്തു വിട്ടിരുന്നു, ആവശ്യം വരുമെന്നും പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ റീനയുടെ ഒരു ആർട്ട് ഗാലറിയിലേക്ക് അവർ കാണാൻ ചെല്ലുമ്പോൾ ഞാൻ ആരാണെന്ന് പറയും എന്ന കൺഫ്യൂഷനിൽ ദേവി. അതിപ്പോൾ അവരുടെ ഭർത്താവിൻ്റെ ജാരസന്ധയുടെ സുഹൃത്താണെന്ന് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയുടെ സ്റ്റുഡൻ്റ് എന്ന് പറയും. റാം ഇങ്ങനെ പറയുമ്പോൾ അത് രണ്ടും സത്യം തന്നെ. കാരണം റാം ഇപ്പോൾ കാണാനെത്തിയിരിക്കുന്ന റീനി അവൻ്റെ അച്ഛൻ്റെ ആദ്യ ഭാര്യയാണ്. റീന എത്തി ആദ്യം ആരെന്ന് സംശയിക്കുന്നതിലും ദേവി എന്നുള്ള പേര് കേട്ട് എനിക്ക് പരിചയമുള്ള പേരാണെന്ന് പറഞ്ഞ റാമിൻ്റെ കൂട്ടുകാരിയാണെന്ന് മനസ്സിലാക്കി അവിടെ ഇരുത്തി സംസാരിക്കുമ്പോൾ നമ്മൾ ഈ റിലേഷനെ പറ്റി കൂടുതൽ അറിയുകയാണ്. ഭർത്താവിന് ഒരു ഭാര്യയുള്ള കാര്യം മറച്ചു വെച്ചായിരുന്നു റാമിൻ്റെ അമ്മയെ കല്യാണം കഴിച്ചത്. മകനൊക്കെ ആയ ശേഷമാണ് റീനയുടെ കാര്യം അറിഞ്ഞതെങ്കിലും അവർ ഉടൻ തന്നെ മകനോടൊപ്പം ഇറങ്ങി പോവുകയായിരുന്നു. ഒരു വലിയ കമ്പനിയിലെ സിഇഒ ആയതുകൊണ്ട് നാളെ ഒരിക്കൽ അയാൾക്കെതിരെ അവകാശം ചോദിച്ചു വരാതിരിക്കാനെന്ന പോലെ മകന് വേണ്ടിയിട്ട് ധനസഹായം ചെയ്തു നൽകാൻ ശ്രമിച്ചെങ്കിലും അവർ അത് അക്സെപ്റ്റ് ചെയ്തതേയില്ല. ഇക്കാരണത്താലാണ് പല വീടുകളിലായി മാറി മാറി താമസിച്ചത്. റീന അവരെ വന്ന് കണ്ട് പണം സ്വീകരിക്കാത്തതിനെ പറ്റി സംസാരിച്ചു. കാരണം അവരുടെ രീതി എങ്ങനെയെന്നാൽ ഭർത്താവിനെ അല്ല, അയാളുടെ കുടുംബത്തെയും പ്രസ്റ്റീജിനുമൊക്കെ നോക്കിയായിരുന്നു കെട്ടിയത്. അതുകൊണ്ട് ഈ ബന്ധം അത്ര കട്ടിയായി തോന്നിയിട്ടുമില്ല. ഇവഞ്ച്വലി റീന അയാളുമായി ഡിവോഴ്സ് ആവുകയും ചെയ്തു. ഇപ്പോൾ ദൈവം വന്നിട്ട് അമ്മയെ കാണണമെന്ന് നിൽക്കുമ്പോൾ അവർ നിന്നെ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലോ, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുന്നത് ചിലപ്പോൾ അവർക്കൊരു വേദനയായേക്കാം, തിരിച്ചു പോയിക്കൊള്ളൂ എന്ന് പറയുന്നത് കേട്ട ദേവിയുടെ ചോദ്യം, നിങ്ങളെപ്പോഴെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ടുണ്ടോ? ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അന്ന് റാം മരിച്ചപ്പോൾ ആ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് അവരോട് പറയാൻ ധൈര്യം കാണിക്കാതെ.
ദേവിയിൽ ഇപ്പോഴുമുള്ള സ്വയം കുറ്റപ്പെടുത്തൽ കാണുന്ന റാം ഇത് പറയാനാണെങ്കിൽ നീ അമ്മയെ കാണണ്ട, ഞാൻ ബക്കറ്റ് ലിസ്റ്റിൽ നിന്ന് ഈ വിഷ് മാറ്റാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ബുക്ക് എടുക്കുന്നു. കാരണം റാം കാണാൻ ആഗ്രഹിക്കുന്നത് അവൻ്റെ അമ്മയ്ക്ക് മുമ്പ് ദേവിയെ കാണുമ്പോൾ തോന്നുന്ന സന്തോഷമാണ്. ഇപ്പോൾ ഇങ്ങനെ വീണ്ടും വിഷമിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ വേണ്ടെന്ന് ബുക്ക് എടുക്കുന്നതും അവൾ അതിൽ പിടിച്ചിട്ട് പറയുന്നത് മരണത്തിന് ശേഷം ദേവിയുടെ അച്ഛനെ കാണാൻ റാമിൻ്റെ അമ്മ വന്നൊരു സാഹചര്യത്തെക്കുറിച്ച്. അവർ വന്ന് വന്നിട്ട് ഇവിടുന്ന് താമസം മാറി പോവുകയാണെന്നും ദേവി ഒന്ന് കാണണമെന്നും പറഞ്ഞു. റാം നക്ഷത്രങ്ങളെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അതിന് പോണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവനെ ഇപ്പോൾ ജീവനോടെ കണ്ടിരുന്നേനെ. അങ്ങോട്ടേക്ക് വന്നിരുന്ന ദേവി ഇത് കേട്ട് അമ്മയെ കാണാൻ പോലും സാധിക്കാതെ തിരികെ പോവുമായിരുന്നു. റാം ഇതറിഞ്ഞ് അതുകൊണ്ടിപ്പോൾ എല്ലാത്തിനും കാരണം ദേവി എന്ന് ചെന്ന് പറഞ്ഞാൽ വിഷമം മാറുമോ, നിന്നെ ഹേറ്റ് ചെയ്താൽ സന്തോഷമാവുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇമോഷണൽ ആവുകയാണ്. കഴിഞ്ഞതേക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ നല്ലോണം ജീവിച്ചൂടെ, മരിക്കുമെന്ന് പറയുമ്പോൾ കുറച്ചു കാലം കൂടി ജീവിക്കാൻ അനുവദിക്കണേ എന്നാണ് ഓരോരുത്തരും പറയാറ്. ഇതിപ്പോൾ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതും കാത്തിരിക്കുന്നു. ഇനിയുള്ള കാലമെങ്കിലും സന്തോഷത്തോടെ ജീവിക്ക്. രണ്ട് ദിവസമോ? ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ മരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. റാം ഇത് കേട്ട് പിണങ്ങി പോകുന്നു. ഒരു മരണാനന്തര വഴികാട്ടിയായി റാം സ്ഥാനമേറ്റപ്പോൾ അവൻ്റെ സീനിയറിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. മനുഷ്യന്മാർ വെറും മണ്ടന്മാരാണ്. അവർ അവരുടെ നല്ല സമയമെല്ലാം വെറുതെ കളയുന്നു. ഒടുവിൽ മരിച്ചു കഴിയുമ്പോൾ വീണ്ടും സമയം ചോദിച്ച് നടക്കുന്നു. നിങ്ങൾക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോയെന്ന് റാം അവരെ നോക്കി ചോദിക്കുമ്പോഴോ തീർച്ചയായും കാണുമല്ലോ. നമ്മൾ റാം കടന്നു വന്ന ഓരോ വഴികൾ കാണുവാണ്. മരിച്ചെന്ന് സ്ഥിരീകരിച്ച് പറയുമ്പോൾ ആട്ടി ഓടിക്കുന്ന കുറേ ആത്മാക്കൾ, എനിക്ക് മരിക്കണ്ടേ എന്ന് പറഞ്ഞ് നെട്ടോട്ടമോടുന്ന ആളുകൾ, പിന്നെ കൊണ്ടുപോകാൻ വന്നവരെ തന്നെ കെട്ടിപ്പിടിച്ച് കരയുന്നവർ, അങ്ങനെ അങ്ങനെ. ഇത്തരമൊരു സാഹചര്യത്തിലാണ് റാം മരണത്തിന് ശേഷം ദേവിയെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ അവൻ കിട്ടുന്ന സമയം അവളെ കാണാനായി നടന്നു തുടങ്ങി. ഇടയിൽ ആ ടു ഗേൾ ഫ്രണ്ട്സിനെ ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ കണ്ടപ്പോഴെല്ലാം അവൻ അവരോട് സംസാരിക്കണമെന്നുണ്ടെങ്കിലും നോക്കി നിന്നങ്ങനെ സന്തോഷിക്കും. എന്തായാലും പിണക്കം മാറി ഇപ്പോൾ വീണ്ടും ഒരുമിച്ച് ബസ്സിൽ യാത്ര ചെയ്ത് ഒരിടത്ത് എത്തിയിരിക്കുകയാണ്, റീന വഴി അറിഞ്ഞ റാമിൻ്റെ അമ്മയുടെ ആർട്ട് ഗാലറിയുള്ള ടൗണിലേക്ക്. ഇതേ സമയം മറ്റൊരിടത്ത് ഒരാൾ ദേവിയെ ഒന്നുകൂടെ കാണാൻ കാത്തിരിക്കുകയാണ്, നീന. കൂട്ടുകാരോട് അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചുവെന്നും ഒന്നുമില്ലെന്ന് കണ്ട് റീപ്ലൈ ഇല്ലാത്ത അവൾക്ക് വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. മുൻപ് ദേവിയുമൊത്തിരുന്ന് സംസാരിച്ചത് വഴി അവൾക്കെന്തോ സങ്കടം ഉള്ളിലുണ്ടെന്ന് നീനയ്ക്ക് തോന്നിയൊരു കാര്യമാണ്. സ്റ്റുഡിയോയ്ക്കടുത്തെത്തി റാം അവളോട് ഒറ്റയ്ക്ക് പോകാൻ പറയുന്നു. അവിടെ ചെന്ന് ചിലപ്പോൾ നിങ്ങൾ രണ്ടും വഴക്കിട്ട ആരുടെ കൂടെ നിൽക്കുമെന്ന കൺഫ്യൂഷൻ വരും, അതുകൊണ്ടാണെന്നൊക്കെ ചുമ്മാ പറയുന്നതിലും ഞാൻ പിന്നെ കണ്ടോളാമെന്ന് പറഞ്ഞ് ദേവിയെ പറഞ്ഞു വിടുന്നു. കുറച്ച് ക്ലയൻറ്റുമായി നിന്ന് പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന റാമിൻ്റെ അമ്മയ്ക്കടുത്ത് ദേവി എത്തുമ്പോൾ അവളെ കണ്ട് ഒരു ചെറു ചിരിയോടെ സ്വാഗതം ചെയ്ത് പരിപാടിയെല്ലാം ഒഴിഞ്ഞ് അവളുമായി സംസാരിക്കാൻ തുടങ്ങുന്നു. ഇപ്പോഴത്തെ ഈ ആർട്ട് ഗാലറി ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അന്ന് യാത്ര പറയാൻ പറ്റാത്തതിൽ ക്ഷമ ചോദിക്കുമ്പോൾ ദേവി മനസ്സ് തുറക്കുന്നു. ഞാനാണ് മാപ്പ് പറയേണ്ടതമ്മേ. അന്ന് റാമിനെ തൻ്റെ പേരിൽ കിട്ടിയ അവസരത്തിലേക്ക് തള്ളിവിട്ടതേക്കുറിച്ചും അതിന് പോയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാകില്ലായിരുന്നെന്നും എല്ലാം എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞ് കരയുന്നതും അവളെ ചേർത്ത് പിടിച്ച് അമ്മ ആശ്വസിപ്പിക്കുന്നു. നിൻ്റെ പേരിലായിരിക്കും റാം പോയിട്ടുണ്ടാവുക എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇതെല്ലാം എങ്ങനെയാണ് നിൻ്റെ തെറ്റാവുക? ഈ ഭാരമെല്ലാം ഇപ്പോഴും മനസ്സിൽ കൊണ്ടുവച്ച് നടക്കുകയായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല.
റാമിൻ്റെ അമ്മയും അവർ കടന്നുപോയ വിഷാദം പങ്കുവെച്ച് അങ്ങനെ ആ തുറന്ന പറച്ചിലിൽ കുറച്ച് ആശ്വാസം ലഭിച്ച ദേവി അവരുമായി രാത്രി ആഹാരമൊക്കെ കഴിച്ചിരുന്ന് മകൻ പോയ ശേഷമുണ്ടായിരുന്ന തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യത്തോടെയുള്ള ജീവിതവും പതിയെ അത് മാറി ഇപ്പോഴുള്ള സമാധാന ജീവിതത്തെപ്പറ്റിയൊക്കെ പറഞ്ഞ് അവർ ആഗ്രഹിക്കുന്ന ഒന്ന്, ഞാനിപ്പോൾ ഓക്കെയാണ്, സ്ട്രോങ് ആണ്, എൻ്റെ മകനത് മനസ്സിലാക്കിയാൽ അവന് സന്തോഷമാവത്തേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ദേവി ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് നേരെ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഇലക്ട്രിക്കൽ വയർ വെച്ചെന്തോ മിനുക്ക് പണി ചെയ്യുന്ന റാമിനെ വിളിച്ച് അവനെയും പിടിച്ച് അമ്മയുള്ള മുറിയിലേക്ക് കയറ്റി കഥ അടയ്ക്കുന്നു. അവിടെ അമ്മ നിൽപ്പുണ്ട്. റാം കണ്ടവൻ്റെ മുഖമൊക്കെ ഒന്ന് വിളറവേ അവർ അന്ന് മേടിച്ചു കൊടുത്ത ആ കോട്ട് ഇപ്പോഴും പൊന്നെ പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ദേവിയുമായി സംസാരിച്ച് മകനെ മിസ് ചെയ്തപ്പോൾ ആ കോട്ടുമായി അങ്ങനെ വന്ന് നിൽക്കുവാണ്. അതോ റാമിന് തൊട്ടു മുമ്പിലും കാണാൻ കഴിയുന്നില്ലെങ്കിലും അവിടെ മനസ്സിലാകുകയും അവൻ തന്നെയാണ്. കണ്ണു നിറഞ്ഞ് റാം അങ്ങനെ നിൽക്കെ ആ കോട്ട് ധരിച്ച് കണ്ണാടിയിൽ നോക്കി നിൽക്കുവാണ് മകൻ്റെ ഓർമ്മകളുമായി. അവരെ വന്ന് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന റാമും. റാമിൻ്റെ സന്തോഷം എത്രത്തോളമായിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വിഷ് ലിസ്റ്റിലെ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും ഇതല്ലാതെ എന്താവാൻ. ആ കോട്ടുമായി അവർ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ അറിയുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ റാം നിൽക്കുന്ന ഈ വഴികാട്ടി പ്രവൃത്തിയിൽ നിന്നും സ്വയമേ എസ്കേപ്പ് ആയാൽ പിന്നെ ഇങ്ങോട്ടേക്കൊരു തിരിച്ചുവരവില്ല. അതായത് അവിടം കൊണ്ട് അവരുടെ ഈ പ്രവൃത്തി തീരുവാണ്. റാമിൻ്റെ കൂടെയുള്ള മറ്റു വഴികാട്ടികൾ അവരിലൊരാൾ അയാളുടെ മകൾ മരണത്തിനായി മല്ലിടുന്നതറിഞ്ഞ് ഈ കടമ ഉപേക്ഷിച്ച് അതിൻ്റെ അടുക്കലേക്ക് പോയതായി അറിയുവാണ്. മകൾ ജീവിച്ചെങ്കിലും ഇനി എത്ര നാളത്തേക്കെന്നറിയില്ല. കടമയിൽ നിൽക്കാതെ നിയമം തിരിച്ചു പോയതുകൊണ്ട് ഇനി അയാൾക്ക് നമ്മളെ കാണാൻ കഴിയില്ല, മകളെ കാണാൻ കഴിയില്ല, ആരെയും കാണാൻ കഴിയില്ല. അയാൾ ഇനി എന്നേക്കുമായി മാഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കെല്ലാം ഇനി ഡബിൾ ജോലിയാണ് എന്നവർ പറയുമ്പോഴാണ് റാമും ഇങ്ങനൊരു വഴിയെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെയാണിപ്പോൾ അവൻ മറ്റെല്ലാ കടമകളെ ഉപേക്ഷിച്ച് ദേവി മരിക്കുന്നതിനും ഒരാഴ്ച മുന്നേ തന്നെ അവളുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്, മരിക്കുന്നതിൽ നിന്നും തടുക്കാനായി. റാമിൻ്റെ അമ്മ ആ കൂട്ടമായി എത്തുന്നത് പുറത്തു നിൽക്കുന്ന ദേവിക്കടുത്ത്. അതൊരു സമ്മാനമായി കൊടുത്ത് ധരിക്കാൻ പറഞ്ഞ് ഇപ്പോഴാണ് നിന്നെ കാണാൻ നല്ലതെന്ന് പറഞ്ഞങ്ങനെ ഒരു യാത്ര പറച്ചിൽ പോലെ എനിക്ക് വളരെ സന്തോഷമായി, ഞാനിനി ചിലപ്പോൾ നിങ്ങളെ കണ്ടില്ലെങ്കിലും നല്ലപോലെ ഇരിക്കണം എന്നൊക്കെ ദേവി പറഞ്ഞങ്ങനെ നിൽക്കെ അവിടെ മൊത്തം പ്രകാശിക്കുവാണ് കുറേ ഹാങ്ങിങ് ലൈറ്റ്സ്. അമ്മ ഇത് കണ്ട് സന്തോഷിച്ച് ഇത് കുറേ നാളായി കത്താതിരുന്നതായിരുന്നു എന്ന് പറയുമ്പോൾ റാം അത്രയും നേരം ആ വയറിൽ പണിഞ്ഞത് അവൻ്റെ അമ്മയുടെ ഇരുട്ടിലെ സ്പേസിലേക്ക് വെളിച്ചമെത്തിക്കാനായിരുന്നു. അവരുടെ മനസ്സിലും ഇപ്പോൾ വെളിച്ചമായി സന്തോഷിക്കുമ്പോൾ ദേവിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരികയാണ്. തുടക്കത്തിൽ റാമിനോട് പറഞ്ഞത് എങ്ങനെയും ഒന്ന് പോയി തരുമോന്ന് നിന്നപ്പോൾ അവൻ പറഞ്ഞിരുന്നു ഏതെങ്കിലും ഒരു പത്ത് ആഗ്രഹം സാധിച്ചാൽ ആ നിമിഷം തിരിച്ചു പോകാമെന്ന്. ഇപ്പോൾ ചുറ്റും നോക്കുമ്പോൾ റാമിനെ കാണാഞ്ഞ് അമ്മയുടെ ധൃതിയിൽ യാത്ര പറഞ്ഞ് വെപ്രാളത്തിൽ പേരും വിളിച്ചോടി പരതുന്നു. മുമ്പ് അവനോട് തിരികെ പോകാനും മരിച്ച ശേഷം വരാനുമൊക്കെ കടുത്തു പറഞ്ഞപ്പോൾ എന്നാൽ ഇപ്പോൾ അത് വേണ്ടായിരുന്നു എന്ന സങ്കടത്തിൽ ഓടി ഓടി തിരക്കുന്നതിലും ഒടുവിൽ റാം മുന്നിൽ കാണുന്നൊരു ചെയറിലിരിപ്പുണ്ട്. ദേവിയുടെ ശ്വാസം നേരെ വീണ് അവനെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച ശേഷം അവൾ വികാരത്തോടെ പറയുവാണ്, ഇത്രയും കാലം ഒരനക്കവും ഇല്ലാണ്ട് വീണ് കിടന്ന ജീവിതം ഇപ്പോൾ നീ വന്നപ്പോഴാണ് വീണ്ടും ചലിച്ചു തുടങ്ങിയതും എന്തെങ്കിലും ഒരു ആശ്വാസം തോന്നണതും എന്ന്. നിന്നെ ഇപ്പോൾ കണ്ടതിന് ശേഷം ഇന്നാദ്യമായി ഈയൊരു ദിവസം ഇത്ര പെട്ടെന്ന് തീരരുതേ എന്നാഗ്രഹിക്കുന്നു. എന്നാൽ ഇനി ശേഷിക്കുന്നത് ഒരേ ഒരു ദിവസം കൂടിയും. നാളെ എൻ്റെ കൂടെ തന്നെ കാണില്ലേ എന്ന് വിങ്ങി കെട്ടിപ്പിടിച്ചങ്ങനെ ചേറിലിരിക്കുമ്പോൾ റാം മുമ്പ് തൻ്റെ വഴികാട്ടിയോട് ചോദിച്ചിട്ടുണ്ട്, സ്വന്തം കുടുംബത്തെയോ വേണ്ടപ്പെട്ടവരെയോ ഇതുപോലെ മരണാനന്തരം പറഞ്ഞയക്കാനുള്ള സാഹചര്യം വന്നിട്ടുണ്ടോ എന്ന്. അവർ അങ്ങനെ ഒരു തവണ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് സുഖമുള്ളതല്ല. പിന്നെ തോന്നും അവരെ കാണേണ്ടിയിരുന്നില്ല എന്ന്. കാരണം അങ്ങനെയെങ്കിൽ അവർ സുഖമായി ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് കരുതുകയെങ്കിലും ചെയ്യാമല്ലോ.
ആ ഒരു തവണത്തെ അനുഭവം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മറന്നു കളഞ്ഞിരിക്കുന്നു എന്ന് അവരുടെ ചെറു വിഷമത്തോടെയുള്ള മറുപടി. എന്നാൽ റാമിനാകട്ടെ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. അവൻ്റെ കടമകൾ ചെയ്യേണ്ടിയിരുന്ന ലിസ്റ്റിൽ തന്നെയായിരുന്നു ദേവിയുടെ പേരും പ്രത്യക്ഷപ്പെട്ടത്. അവളുടെ മരണകാരണം ആത്മഹത്യയും. അവസാനമായി ഒരു കത്തുമെഴുതി എല്ലാത്തിനും നന്ദി പറഞ്ഞ് ഒരു ഫ്ലവർ വേസുമായി ഫ്ലാറ്റിൻ്റെ മുകൾ നിലയിലെത്തി ചെടിച്ചട്ടി കളഞ്ഞ് ടെറസിലൂടെ നടന്നു കയറി നിൽക്കുവാണ്. അത്രയും അടി താഴ്ചയ്ക്ക് മുകളിലായി അവളുടെ അവസാന നിമിഷങ്ങൾ. ഈ സമയം പെട്ടെന്ന് ഞെട്ടിയെണീക്കുന്ന നീനയും അവളുടെ സ്കൂൾ സീനിയർ. ദേവി മരിക്കാൻ പോകുന്നയാളുടെ സ്വപ്നം നീന കാണാനിടയായതെങ്ങനെ? ഇനി ശേഷിക്കുന്നത് ഓരോ ഓരോ എപ്പിസോഡും കൂടി മാത്രം. എന്താണ് ദേവിയുടെ വിധി? നമുക്ക് കാത്തിരുന്ന് കാണാം.